ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചട്ടെ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. ആമേൻ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കാതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ, എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അവിടുത്തേതല്ലോ. ആമേൻ. സത്യവേദ പുസ്തകം പരീക്ഷയിൽ ഞങ്ങളെ കടത്താതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ, രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. പി ഒ സി ബൈബിളിൽ എഴുതിയേക്കുന്നത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്ത ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇതെല്ലാം എഴുതി എഴുതി വന്നപ്പോൾ ഇതിൻ്റെ എല്ലാ അർത്ഥങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തർജിമയിൽ മാറ്റം വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ തിന്മയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് മൂലപദം ദുഷ്ടനിൽ നിന്ന് എന്ന് തർജിമ ചെയ്യാമെന്നും പറഞ്ഞ് ഒരു നോട്ട് കണ്ടു. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു, ആമേൻ എന്നുകൂടി ചില പ്രാചീന കയ്യെഴുത്തു പ്രതികളിൽ കാണുന്നു എന്ന് ചില ബൈബിളിലൊക്കെ നോട്ട് എഴുതി വച്ചിരിക്കുന്നു. കിങ് ജെയിംസ് വേർഷനിൽ എഴുതിയേക്കുന്ന and do not lead us into temptation. ഈ വാക്കിൻ്റെ ഡിക്ഷണറി അർത്ഥം, ടെംപ്റ്റേഷൻ എന്ന വാക്കിൻ്റെ ഡിക്ഷണറി അർത്ഥം പ്രലോഭനം, വ്യാമോഹിപ്പിക്കൽ എന്നൊക്കെ എഴുതിയേക്കുന്നത്. പ്രലോഭനം, വ്യാമോഹിപ്പിക്കൽ. ടെംപ്റ്റേഷൻ എവിടുന്നാണ് വരുന്നത് എന്നത് മത്തായി നാലിൻ്റെ മൂന്ന് മലയാളത്തിൽ നമുക്ക് മനസ്സിലാകുകയില്ല, എന്നാലും ഒന്ന് വായിച്ചാട്ടെ. നാലിൻ്റെ മൂന്ന്.
അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്ന്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു.
എൻ്റെ ബൈബിളിൽ എഴുതിയേക്കുന്നത് പ്രലോഭകൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് അങ്ങ് ദൈവപുത്രനെങ്കിൽ ഈ കല്ലുകളോടൊപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ അത് കിങ് ജെയിംസ് വേർഷൻ ഇംഗ്ലീഷിലോ അല്ലെ ഏത് ഇംഗ്ലീഷിലെടുത്താലോ, now when the tempter came to him he said, if you are the son of God command that these stones become bread. അവിടെ എഴുതിയേക്കുന്നത് ടെംപ്റ്റർ എന്നാണ്, എക്സാമിനർ എന്നല്ല. എക്സാമിനർ എന്നല്ല, ടെംപ്റ്റർ. പ്രലോഭകൻ എന്ന വാക്ക് ഏതാണ്ട് ഒക്കും. പക്ഷേ ചില ബൈബിൾ പരീക്ഷകൻ എന്ന് എഴുതിയേക്കുന്നത് അത് ഒട്ടും അത് ഒക്കത്തില്ല എന്നുള്ളതാണ് മർമ്മം. അപ്പോൾ പ്രലോഭിപ്പിക്കുന്ന ആളിനെ സാത്താൻ എന്ന് വിളിക്കുന്നു. പ്രലോഭിപ്പിക്കുന്ന വ്യക്തികളെയല്ല, പ്രലോഭിപ്പിക്കുന്ന ആത്മശക്തികളെ. പ്രലോഭിപ്പിക്കുന്ന ആത്മശക്തികളെ ടെംപ്റ്റർ എന്ന്, സാത്താൻ എന്ന് വിളിക്കുന്നു. അതേസമയത്ത് പരിശോധകൻ എന്ന് പറയുന്നവനെ എക്സാമിനർ എന്നാണ് വിളിക്കുന്നത്. എക്സാമിനർ.
പരിശോധകനും പ്രലോഭകനും രണ്ടും രണ്ടാണ്. ഒരുത്തൻ്റെ പേര് എക്സാമിനർ എന്നാണ്, ഒരുത്തൻ്റെ പേര് ടെംപ്റ്റർ എന്നാണ്. ഈ എക്സാമിനർ, പരിശോധകൻ വരുന്നത് പഠിച്ചത് വിലയിരുത്താനാണ്, പരീക്ഷ നടത്താനാണ്. പക്ഷെ ടെംപ്റ്റർ, പ്രലോഭകൻ വരുന്നത് എങ്ങനെയെങ്കിലും വീഴ്ത്താനാണ്, എന്ന് പറഞ്ഞാൽ പാപത്തിപ്പെടുത്താനാണ്. നമുക്ക് രണ്ടൊന്ന് ഉദാഹരണങ്ങൾ നോക്കാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിനകത്ത് ഒന്ന് നാല് അഞ്ച് വാക്യങ്ങൾ വായിച്ചേ.
യഹോവയായ ദൈവം സൃഷ്ടിച്ച സകല വന്യജീവികളിലും വെച്ച് പാമ്പ് കൗശലമേറിയതായിരുന്നു.
ഉം. ഉം.
പാമ്പ് സ്ത്രീയോട്, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾ ഭക്ഷിക്കരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഒന്നാമത്തെ വാക്യം വളരെ ഡീസൻ്റായ ഒരു ചോദ്യം ചോദിച്ചു. നാലും അഞ്ചും വാക്യങ്ങൾ വായിച്ചേ.
പാമ്പ് സ്ത്രീയോട്, നിശ്ചയമായും നിങ്ങൾ മരിക്കുകയില്ല. അത് ഭക്ഷിക്കുന്ന നാളിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടുകയും നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരായി ദൈവത്തെപ്പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു.
ആ, അതായത് പ്രലോഭനം കൊടുക്കുകയാ. അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകൾ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യുമെന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. അതായത് പ്രലോഭനം കൊടുത്തു. ഇനി അതിൻ്റെ ആറും ഏഴും നോക്കിക്കേ, വീണോന്ന്.
ആ വൃക്ഷഫലം ഭക്ഷിക്കുവാൻ നല്ലതും കാണുവാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിക്കുവാൻ അഭികാമ്യവുമാണെന്ന് സ്ത്രീ കണ്ട് ഫലം പറിച്ചു ഭക്ഷിച്ചു. ഭർത്താവിന് കൊടുത്തു, അവനും ഭക്ഷിച്ചു. അപ്പോൾ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവർ അറിഞ്ഞു. അതുകൊണ്ട് അവർ അത്തിയില കൂട്ടിത്തുന്നി അരക്കച്ച ഉണ്ടാക്കി.
അപ്പോൾ സ്വാഭാവികമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ടെംപ്റ്ററർ എന്ന് പറഞ്ഞാൽ സാത്താൻ സ്ത്രീയുടെ അടുത്ത് വന്ന് ലോഹ്യമെല്ലാം പറഞ്ഞ് അവളെ പെടുത്തി അവൾ ആ പരീക്ഷണത്തിൽ വീണുപോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അതേ പ്രലോഭകൻ തന്നെ, അതേ പരീക്ഷകൻ തന്നെ മത്തായി സുവിശേഷം നാലിൻ്റെ മൂന്ന് വായിച്ചേ. നാലിൻ്റെ മൂന്ന്.
അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്ന്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. അതിനവൻ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
ആ അവിടെ നാലാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ പ്രലോഭനവും അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ അതിൻ്റെ ജയവുമാണ്. അവിടെ സാത്താന് യേശുവിനെ പ്രലോഭിപ്പിച്ച് വീഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ യേശു പറഞ്ഞു, ആറിൻ്റെ പതിമൂന്നിൽ നമ്മൾ വായിച്ചത്, പരീക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കാതെ ദുഷ്ടങ്കലിൽ നിന്ന് ഞങ്ങളെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് ഉള്ള പ്രാർത്ഥന പറഞ്ഞു കൊടുത്തു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ബാക്കിയായിട്ട് എഴുതിയേക്കുന്നു, രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും ദൈവത്തിൻ്റേതും ദൈവത്തിനുമുള്ളതാണ്. എന്നേക്കും നിലനിൽക്കുന്ന രാജ്യവും എന്നേക്കും നിലനിൽക്കുന്ന മഹത്വവും എന്നേക്കും നിലനിൽക്കുന്ന ശക്തിയുമെല്ലാം ദൈവത്തിൻ്റേതും ദൈവത്തിനുള്ളതുമാണ് എന്ന് നമ്മൾ മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ യേശു തന്നെ പറയുന്നുണ്ട്. ഇനി വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ആമേൻ. നമ്മുടെ ദൈവത്തിന് എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും ആമേൻ എന്ന് പറഞ്ഞ് ദൈവത്തെ നമസ്കരിച്ചു.
ആമേൻ. നമ്മുടെ ദൈവത്തിന് എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും അധികാരവും ശക്തിയും ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ ആരാധിച്ചു എന്ന് നമ്മളവിടെ വായിക്കുന്നു. കൊറിന്ത് ലേഖനത്തിൽ ഒന്ന് കൊറിന്ത്യർ പതിനഞ്ചിൻ്റെ ഇരുപത്തേഴ് ഇരുപത്തെട്ടോട് വായിച്ചേ.
സകലത്തെയും അവൻ്റെ കാൽ കീഴിലാക്കിയിരിക്കുന്നു എന്നുണ്ടല്ലോ.
ആ ആ ഉം
സകലതും അവന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സകലത്തെയും കീഴ്പ്പെടുത്തി കൊടുത്തവൻ ഒഴികെയാണ് എന്നത് സ്പഷ്ടം.
ഉം എന്തെന്നാൽ ദൈവ സകലവും അവിടുത്തെ കാൽക്കീഴിലാക്കിയിരിക്കുന്നു. സകലതും സകലവും എന്ന് പറയുമ്പോൾ എല്ലാം ക്രിസ്തുവിന് അധീനമാക്കി കൊടുത്ത ദൈവം ഒഴികെയാണ് എന്നത് സ്പഷ്ടം. അപ്പോൾ പിതാവായ ദൈവമൊഴികെ ലോകത്തിലുള്ള സകല സംവിധാനങ്ങളും അതിൻ്റെ രാജ്യങ്ങളും അതിൻ്റെ ശക്തിയും അതിൻ്റെ മഹത്വവും ഒന്നും ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെയും ശക്തിയുടെയും മഹത്വത്തിൻ്റെയും മുകളിൽ പോകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ആയതിനാൽ പരീക്ഷയിലേക്ക് നമ്മൾ മനസ്സിലാക്കുന്ന ആ അർത്ഥത്തിലല്ല, ടെംപ്റ്റേഷനിലേക്ക് എന്ന് പറഞ്ഞാൽ പാപത്തിലേക്ക് വീഴാനുള്ള പ്രലോഭനത്തിലേക്ക്, നമുക്ക് പ്രഷറുണ്ടാകുന്ന കാര്യങ്ങളിലേക്ക്, ദുഷ്ടനിലേക്ക്, ടെംപ്റ്ററിലേക്ക്, അവൻ്റെ തന്ത്രങ്ങളിലേക്ക് പെടാതിരിക്കാൻ, അതിലേക്ക് ഞങ്ങൾ നടക്കാതിരിക്കാൻ, അതിന് അതിനകത്ത് ഞങ്ങൾക്കൊരാകർഷണം തോന്നാതിരിക്കാൻ, അതിൻ്റെ ഉടമസ്ഥനായ ദുഷ്ടൻ ടെംപ്റ്ററിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്നാണ് യേശു പഠിപ്പിച്ച ഈ പ്രാർത്ഥനയുടെ യഥാർത്ഥത്തിലുള്ള മർമ്മം. ഇത് നമ്മൾ വചനത്തിലുടനീളം നോക്കിയാൽ ദുഷ്ടൻ നെടുനീളം മനുഷ്യനെ വീഴിക്കാനായി തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതും അവൻ്റെ പ്രലോഭനങ്ങളിൽ പോയി വീഴുന്നതും വീണിട്ട് കൈകാലിട്ടടിക്കുന്നതുമാണ് നമ്മൾ നെടുനീളം ബൈബിളിൽ പല സ്ഥലങ്ങളിലും കാണുന്നത്. എന്നാൽ യേശു ഇവൻ്റെ ഒരു തന്ത്രത്തിലും വീഴാതെ നിൽക്കുകയും അവൻ്റെ മേൽ ജയമെടുക്കുകയും അത് സ്ഥിരമായി തൻ്റെ മക്കളായ ദൈവജനം പെട്ടുപോകാതിരിക്കാൻ അവരോട് പ്രാർത്ഥിക്കാൻ കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തത്, ആ പ്രാർത്ഥന എന്താണേലും എന്താണ് അതിൻ്റെ പുറകിലുള്ള വിരോധാഭാസം എന്ന് എനിക്കറിയത്തില്ല. ഒരു പെന്തക്കോസുകാരനും ആ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ തയ്യാറല്ലെന്ന് മാത്രമല്ല, പല സഭകളിലും അതിനെതിരാണ്. ന്യൂജൻ സഭകളും അതിന് അനുകൂലമല്ല. അനുകൂലമല്ല എന്നത് തന്നെ സ്വാഭാവികമായിട്ട് അത് എതിരാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെയാണെങ്കിൽ അത് ഒരു വിഷയമാണ്. അത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തരും നിങ്ങളിതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും ഇനി നേതൃത്വവും സഭയും സമ്മതിച്ചില്ലെങ്കിലും യേശു പറഞ്ഞതായതുകൊണ്ടും യേശു പ്രാർത്ഥിച്ചതായതുകൊണ്ടും പ്രഷർ കൊണ്ടുവരുന്ന വിഷയങ്ങളിൽ, നാളെ ഒരു കാലത്ത് കുടുങ്ങുന്ന വിഷയങ്ങളിൽ പെടാതിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ഈ വചനഭാഗത്തുള്ള യേശു പഠിപ്പിച്ച പ്രാർത്ഥന പ്രാർത്ഥിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, യേശു ഭൂമി വന്നപ്പോൾ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ച പ്രാർത്ഥനയോടുള്ള അവജ്ഞ കർത്താവെ, അത് അതിനോടുള്ള എതിർപ്പാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ആ ഒരു വലിയ തെറ്റിൽ പോയി പെട്ട് ദുഷ്ടനിൽ നിന്ന് പ്രഷർ വരത്ത ടെംപ്റ്റേഷനിലേക്ക് ഞങ്ങൾ പോകുവാൻ ദൈവം എന്നെയും കേൾവിക്കാരെയും ഒരുത്തരെയും അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ കേൾക്കുന്നവരുടെ ഉള്ളത്തെ ദൈവം തുറന്നു കൊടുക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.